ജോണേട്ടാ, കുറേയധികം നാളുകളായി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മനുഷ്യൻ്റെ തിരിച്ചു വരവിനായിട്ട് മലയാളികളൊക്കെ പ്രാർത്ഥിക്കുകയായിരുന്നു. പറയാതെ തന്നെ അറിയാം, നമ്മുടെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടി. എന്തായാലും നമുക്കെല്ലാവർക്കും വലിയ സന്തോഷം. കാര്യം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ലൈം ലൈറ്റിലേക്ക് മമ്മൂട്ടി തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുകയാണ്. അതിനോടൊപ്പം മോഹൻലാലിൻ്റെ ഒരു ഇൻ്റർവ്യൂ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ ശബരിമലയിലടക്കം അദ്ദേഹം അന്ന് മമ്മൂട്ടിയുടെ പേരും നാളുമൊക്കെ പറഞ്ഞ് വഴിപാട് കഴിപ്പിച്ചിരുന്നു. അന്നതിന് വലിയ രീതിയിലുള്ള ചില ആവശ്യമില്ലാത്ത ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിനോടൊപ്പം ഭ്രമയുഗം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് മമ്മൂട്ടിക്ക് കഷ്ടകാലം തുടങ്ങിയതെന്നുള്ള രീതിയിൽ പ്രമുഖ നോവലിസ്റ്റും തിരക്കഥാകൃത്തുമൊക്കെ ആയിട്ടുള്ള സുനിൽ പരമേശ്വരനും പറഞ്ഞിരുന്നു. ശരിക്കും ഈ മിത്തുകളും കൂടൊക്കെ ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ് ഈ ഒരു സംഭവത്തിൽ. എന്തായാലും വളരെ സന്തോഷം, മമ്മൂട്ടി, നമ്മുടെ പ്രിയങ്കനായിട്ടുള്ള മമ്മൂട്ടി സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്.
അതായത് ഈ സിനിമ എന്ന് പറയുന്നത് അന്ധവിശ്വാസികളുടെ ഒരു ലോകമാണ്. നമ്മൾ കാണുന്ന പല ആളുകളെയും പോലെയല്ല. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി നല്ല കഥയുണ്ടാകണം. ആ കഥയെ ഏറ്റവും മികച്ച തിരക്കഥയാക്കി മാറ്റണം. പിന്നെ നല്ല ഡയറക്ടർ ഉണ്ടാവണം. ആ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് അഭിനയിക്കാൻ പറ്റുന്ന നടീനടന്മാരുണ്ടാകണം. നല്ല ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആ സിനിമ മേക്ക് ചെയ്യുന്ന ഒരു ഡയറക്ടറുടെ കയ്യിലാണ് ആ സിനിമ. കാരണം ഒരു മോശം തിരക്കഥയെ പോലും മികച്ച സിനിമയാക്കി മാറ്റാൻ ഡയറക്ടർ മേക്കിംഗ് കൊണ്ട് സാധിക്കും.
മേക്കിംഗ് കൊണ്ട് സാധിക്കും.
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെങ്കിലും പലപ്പോഴും ഈ സിനിമാക്കാർ അന്ധവിശ്വാസത്തിന്റെ പിന്നാലെയാണ്. പണ്ടൊരു കോര എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. കോര, അതായത് കോരയുടെ അടുത്ത് ചെന്നിട്ട് ഈ സിനിമയിൽ ആരഭിനയിക്കണം എന്ന് ചോദിക്കും.
ഓ, അങ്ങനെയൊക്കെ ഒരു കാലം
അങ്ങനെ നമുക്ക് ഈ ഇദ്ദേഹത്തിന് മമ്മൂട്ടിക്ക് ഒക്കെ ധാരാളം അവസരങ്ങൾ കിട്ടി. കോര സാറിന്റെ ഈ ചീട്ടെടുക്കും. ചീട്ടെടുക്കുമ്പോൾ അതിനകത്ത് പേരെഴുതിയിട്ടുണ്ടാവും.
ഓ, ഈ പക്ഷിയെ കൊണ്ട് പക്ഷിശാസ്ത്രം ആണോ?
അങ്ങനെ എൺപതുകളിൽ അതെ, പക്ഷിയെ കൊണ്ട്. അതപ്പോ കോരയെ ചെന്ന് കാണുന്നു. അപ്പൊ കോര പറയും ആരാണ്, ആ ചീട്ടെടുക്കും. കോരയുടെ ചീട്ടിനകത്ത് പേരെഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ധാരാളം അവസരം കിട്ടിയ ആളാണ് മമ്മൂട്ടി. അപ്പൊ അദ്ദേഹം എത്രയോ കാലമായി എത്രയോ തലമുറകൾ കാണുന്ന ഒരു മഹാനടൻ. അത് മാത്രമല്ല ഈ പ്രായത്തിലും ഈ എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വയസ്സിലും ആരോഗ്യവാനും സുന്ദരനുമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉൾപ്പെടെ ത്യജിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. കാരണം ഒരു നടന്റെ ഉപകരണം എന്ന് പറയുന്നത് ശരീരമാണ്. അപ്പോൾ ആ ശരീരത്തെ വളരെ ആരോഗ്യപരമായി സംരക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എത്രയോ കോടിക്കണക്കിന് രൂപയുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ വയറു നിറയെ കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും അദ്ദേഹം അതിനെയൊക്കെ ത്യജിക്കുന്നത് ഈ സിനിമയോടുള്ള അഭിനിവേശം കൊണ്ടാണ്. അത്രയും കാലം സിനിമയിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് വളരെ പെട്ടെന്ന് നമ്മൾ ഒരു വാർത്ത കേൾക്കുകയാണ്, അദ്ദേഹത്തിന് രോഗാവസ്ഥയിൽ ആയിരിക്കുന്നു അദ്ദേഹം. അപ്പം അത് പലരും വിശ്വസിച്ചില്ല. പിന്നീട് അതിന് സ്ഥിരീകരണം വരുന്നു, പല ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ മോഹൻലാൽ ശബരിമലയിലെത്തി വഴിപാട് നടത്തുമ്പോഴാണ് അത് ഏകദേശം ആളുകൾക്ക് മനസ്സിലാകുന്നു അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം രോഗാവസ്ഥയിലാണ് അതെ എന്ന് ആ, പൂർണ്ണമായും ആളുകൾക്ക് മനസ്സിലാവുന്നു.
ഉം. ഉം. അല്ലെങ്കിൽ ആശുപത്രിവാസത്തിലാണ് എന്നുള്ളത് ഉം.
അന്ന് മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വഴിപാട് നടത്തുന്നു.
ഉം.
അപ്പൊ ഇപ്പോൾ അതിനുശേഷം അദ്ദേഹം ഏഴ് മാത്ര മാ- മാസത്തിന് ശേഷം ആ, ആ രോഗം പൂർണ്ണമായും ഭേദമായി തിരിച്ചു വരുന്നു.
ഉം. ഉം. ഉം.
തിരിച്ചു വന്നപ്പോൾ മോഹൻലാൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വളരെ ശ്രദ്ധേയമായ കാര്യമാണ്.
ഉം.
അന്ന് അദ്ദേഹം വഴിപാട് നടത്തിയതിനെ വിമർശിച്ച ആളുകളുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ഒരു വലിയ പ്രശ്നം, എന്തിനേയും ഏതിനെയും മതവുമായി കൂട്ടിക്കെട്ടുക.
ഉം.
ഇപ്പം നമ്മൾ സൗഹൃദത്തിലാണ്.
ഉം.
ഇപ്പം ഞാൻ ജയശങ്കർ ഹിന്ദുവും ഞാൻ ക്രിസ്ത്യനുമാണ്.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ വർത്തമാനം പറയുന്നതിനകത്ത് മതം ഒരു തടസ്സമായി നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ എന്തിനേയും ഏത് കാര്യത്തിലെയും നമ്മൾ പറയേണ്ടി
ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ ക്രിസ്ത്യാനികൾക്കെതിരെയാണെങ്കിൽ അതെനിക്ക് നേരെ തിരിച്ചടിക്കും.
തിരിച്ചടിക്കും.
ഞാൻ ഹിന്ദുക്കൾക്ക് നേരെ എന്തെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല. ആ രീതിയിൽ വളരെ ആ,
അതെ അതെ. അപ്പൊ ഇവിടെ എന്തിനാണ് മോഹൻലാൽ ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയെന്ന് അന്ന് തന്നെ ആ, പലരും ആരോപണം ഉന്നയിച്ചു.
ഉം, ഉം,
അതിനെയാണ് ഇന്ന് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഏറ്റവും അടുത്ത ആളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് കുഴപ്പം? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, ആ ആളിനെ നമ്മൾ മതത്തിന്റെയോ ജാതിയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ നമ്മൾ കൂടെ കൂട്ടുന്നത്. പലപ്പോഴും നമുക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടാവും.
ഉം,
അപ്പൊ ഏത് മേഖലയിലുള്ള ആളുകളായാലും നമ്മ- ഒന്നെങ്കിൽ നമ്മുടെ കൂടെ പഠിച്ച ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖലയിലാവും, അല്ലാതെ തന്നെ നമുക്ക് ധാരാളം സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവും. ആ സൗഹൃദങ്ങളെല്ലാം എൻ്റെ മതത്തിൽപ്പെട്ട ഒരാളെ മാത്രമേ ഞാൻ സ്നേഹിക്കൂ എന്ന് വിചാരിച്ചാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ മണ്ടനും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരാളാണ്.
ഉം,
കാരണം ഒരു അത്യാവശ്യ ഘട്ടം വന്നാൽ എൻ്റെ മതത്തിൽപ്പെട്ട ആൾ മാത്രമേ വരാവൂ എന്ന് വിചാരിച്ചാൽ അയാൾക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല.
ഉം, ഉം, ഉം.
ഒരു അപകടത്തിൽപ്പെട്ടാൽ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ നീ എന്നെ പിടിക്കണ്ട, എൻ്റെ ജാതിയിൽപ്പെട്ട ആൾ വരട്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അബോധാവസ്ഥയിൽ കിടക്കുന്ന ആളിന് പറയാൻ പറ്റും.
ഉം.
അപ്പൊ ഇങ്ങനെ എന്തിനേയും മതത്തിന്റെ പേരിൽ കാണുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ആ, അതിനെ തെറ്റിദ്ധരിക്കുക ധരിക്കുക എന്ന് പറയുന്നതിലാണ് സങ്കടം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് എത്രയോ വർഷമായി ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണ്.
ശബരിമലയിലാണെങ്കിലും അല്ലാതെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
പ്രാർത്ഥിക്കാറുണ്ട്.
ചാക്കയ്ക്ക് വേണ്ടി.
നമ്മൾ തന്നെ പ്രാർത്ഥിക്കാറില്ലേ? നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുന്നു, ആ, അല്ലെങ്കിൽ എന്തെങ്കിലും, ഇപ്പൊ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത ഒരാൾ കിഡ്നി സംബന്ധമായിട്ട് അസുഖം ആയിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ കിഡ്നി മാറ്റി വെക്കണം, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
ഉം, ഉം,
അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥി ഭേദമായി കിഡ്നി മാറ്റി വെച്ചു. സാമ്പത്തിക ശേഷിയുള്ളത് കൊണ്ട് അടുത്ത ദിവസം തന്നെ കിഡ്നി മാറ്റി വെക്കാനുള്ള സംവിധാനത്തിലേക്ക് പോയി. അപ്പോൾ എന്നാലും സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കും. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ പോലും ഒരു അതിനകത്ത് എനിക്ക് വലിയ നമുക്കൊക്കെ വലിയ സങ്കടം ഉണ്ടായ ഒരു കാര്യം, പലപ്പോഴും ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ, ആ കമൻറ്റുകളിലൊക്കെ ഈ മമ്മൂട്ടി രോഗാതുരനായി ഇരിക്കുന്ന അവസ്ഥയിൽ പോലും അദ്ദേഹത്തെ അത്തരത്തിൽ മതം പറഞ്ഞ് ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഇനി വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് വരുന്ന കമന്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. അ- അങ്ങനെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എൺപതുകളിൽ മമ്മൂട്ടിയും മോഹൻലാലും സിനിമയിലേക്ക് കടന്നു വരുന്നു.
ഉം,
പ്രേം സത്യൻ ആ, എഴുപതുകളുടെ പകുതിയിൽ വെച്ച് അദ്ദേഹം നിര്യാതനാകുന്നു. പിന്നീട് പ്രേം നസീറാണ്. പ്രേം നസീറും സത്യനും ഒരു കാലത്ത് സിനിമയെ മുന്നോട്ട് നയിക്കുന്നു. സത്യൻ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം കാലയവനികൾക്കുള്ളിൽ മറിയുന്നു മറയുന്നു. പിന്നെയുള്ളത് പ്രേം നസീറാണ്. പ്രേം നസീർ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ജയൻ വരുന്നത്. അപ്പൊ ജയൻ ഒരു തരംഗമായി നിൽക്കുന്നു. ആ സമയത്ത് തന്നെ മധുണ്ട്, ഇപ്പുറത്ത് മധുണ്ട്. ആ സമയത്ത് തന്നെ ജയൻ വരുന്നു. ജയൻ വലിയ തരംഗമായി മാറുന്നു. അദ്ദേഹവും അകാലത്തിൽ നമ്മെ വിട്ടുപോകുന്നു. പിന്നെ ഈ അതിനിടയ്ക്ക് തന്നെ സുകുമാരനും സോമനുമുണ്ട്. ഇവരൊക്കെ നിൽക്കുന്ന സമയത്താണ് മോഹൻലാലും മമ്മൂട്ടിയും കടന്നു വരുന്നത്. അപ്പൊ അവരുടെ ഒരു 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 സിനിമയിലെ ആ ഒരു പീക്ക് ടൈം എന്ന് പറയുന്ന തീരുന്ന ഒരു സമയത്താണ് മമ്മൂട്ടിയും മോഹൻലാലും കടന്നു വരുന്നത്. അവർ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങുന്നു. മമ്മൂട്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിൽ ഉടനീ ഉടനീളം നമ്മൾ കാണാൻ പറ്റുന്ന ഉയർച്ച താഴ്ചകളുണ്ട്. അദ്ദേഹത്തിന്റെ തുടരെ ചിത്രങ്ങൾ പരാജയപ്പെടുന്നു. അദ്ദേഹം ഫീൽഡ് ഔട്ടായി എന്നുള്ള തരത്തിൽ തന്നെ ആളുകളെ സംബന്ധിച്ച് പിന്നെ നിർമ്മാതാക്കളൊന്നും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നില്ല. അഡ്വാൻസുമായിട്ട് അഡ്വാൻസ് കൊടുത്തവരൊക്കെ അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യാതാവുന്നു. എൺപതുകൾ എൺപത്തി ആറില് ആ ഒരു കാലഘട്ടത്തിൽ. പിന്നീട് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം തിരികെ വരുന്നത്.
കരിയറിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് അത്
ബ്രേക്ക് ആയി അദ്ദേഹത്തിന്റെ സ്റ്റാർഡം അദ്ദേഹം തിരിച്ചു പിടിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നു. പക്ഷെ പല ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ സിനിമകൾ തുടരെ പരാജയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കുടുംബ എന്താണ് കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നായകൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം. അപ്പോൾ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ ചെറിയ പ്രായത്തിൽ അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ കുടുംബമായിട്ടാണ് മമ്മൂട്ടിയുടെ സിനിമ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം വരുന്നു. എൺപതുകളുടെ പകുതി മുതൽ തൊണ്ണൂറുകൾ രണ്ടായിരം വരെ ഒക്കെ ഇപ്പോഴും ഇവർ രണ്ടും മാത്രമാണ് മലയാള സിനിമയെ അന്ന് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള വേറെ ഒ ടി ടിക്ക് വിൽക്കാനോ അല്ലെങ്കിൽ ഓവർസീസോ അങ്ങനൊന്നും ഇല്ല. ഇവരുടെ മാത്രം ലെവലിലാണ് മലയാള
തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്നുള്ള വേറെ ഓപ്ഷനും ഇല്ല,
വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ അവരിങ്ങനെ മലയാള സിനിമയെ എത്രയോ തലമുറകൾ എത്രയോ കാലമായി മലയാള സിനിമയെ ഇങ്ങനെ തോളിലേറ്റുന്ന രണ്ട് മനുഷ്യർ. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ടും അത്രയും വർഷത്തെ അടുപ്പം, അവരൊരു റൂമിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്, മദ്രാസിലുള്ള സമയത്ത് ഒരുമിച്ചുണ്ടായിരുന്ന ആളുകളാണ്, അത്രയും സൗഹൃദവും സ്നേഹവുമുള്ള ആളുകളാണ്.
മമ്മൂട്ടിയുടെ വീട്ടിലെ കാര്യം പറയുമ്പോഴത്തേക്കും പറയാറുണ്ട്, മമ്മൂട്ടിക്ക് ചില പ്രത്യേക ചിട്ടകളുണ്ട്, ചില അടുക്കും ചിട്ടയുള്ള ജീവിതമാണ്. അപ്പൊ അങ്ങനത്തുള്ള ചിട്ടകളും ചില നിർബന്ധങ്ങളും ഒക്കെ ആകെ മാറ്റി വെക്കുന്നത് മോഹൻലാൽ വീട്ടിലേക്ക് വരുമ്പോഴാണ് എന്ന് പറയാറുണ്ട്. അത്രയ്ക്ക് അടുത്തൊരു സൗഹൃദം എന്നുള്ളതിനപ്പുറം ഒരു സഹോദര ബന്ധം.
അതെ, സഹോദര ബന്ധം. അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ ഇച്ചാക്ക എന്നാണല്ലോ വിളിക്കുന്നത്. ഇച്ചാക്ക എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ് വിളിക്കുന്നത്. അപ്പം മോഹൻലാൽ വിളിക്കുന്നതും ഇച്ചാക്ക എന്നാണ്. അപ്പം അങ്ങനെയുള്ള രണ്ടുപേർ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അത്രയും സ്നേഹത്തോടെ സൗഹൃദത്തോടെ അത്രയും വർഷം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന അവരുടെ കുടുംബങ്ങളും നല്ല അടുപ്പത്തിലുള്ള രണ്ടുപേർ. നമുക്കറിയാവുന്നതിനപ്പുറമാണ് അവരുടെ അടുപ്പം. നമ്മൾ പുറത്തു നിന്ന് കാണുകയാണ്. അവര് അവരുടെ യാത്ര ആരംഭിച്ച് ഒരുമിച്ച് ആരംഭിക്കുന്ന രണ്ടുപേരാണ്.
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ചെന്ന് പ്രാർത്ഥിക്കുന്നു. അത് നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നമുക്കിഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
സ്വാഭാവികമായിട്ടുള്ള
അപ്പോൾ വഴിപാട് നടത്തുന്നു, അത് അയ്യപ്പന്റെ മുമ്പിൽ വന്ന് വഴിപാട് നടത്തുന്നു. അദ്ദേഹം തന്നെ പറയുന്ന പോലെ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അദ്ദേഹം തിരികെ
മോഹൻലാൽ പറഞ്ഞതാണെങ്കിലും അദ്ദേഹത്തിന്റെ സഹോദരൻ ഇബ്രാഹിം കുട്ടി പറഞ്ഞതാണെങ്കിലും വി കെ ശ്രീരാമൻ പറഞ്ഞതാണെങ്കിലും അവരൊക്കെ എവിടെ പോയി കഴിഞ്ഞാലും മലയാളികൾ അല്ലെങ്കിൽ മലയാളികളല്ലാത്ത ആൾക്കാർ പോലും തിരക്കുന്ന ഒരു കാര്യം മമ്മൂക്കയ്ക്ക് എങ്ങനെയുണ്ട്, അത്തരത്തിൽ നമ്മൾ എത്രത്തോളം ആ ആ വ്യക്തിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു എന്നുള്ളതിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. അതേപോലെ നമുക്കൊരു അത്ഭുത പ്രതിഭാസമാണ് മമ്മൂട്ടി.
തീർച്ചയായിട്ടും.
നമുക്ക് തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ വളരെ വലിയ സന്തോഷമുണ്ടെങ്കിലും നമുക്കൊരു അത്ഭുതമില്ല. കാര്യം മമ്മൂട്ടി തിരിച്ചു വരും എന്നുള്ളത് നമുക്ക് എവിടെയൊക്കെ ഉറപ്പുള്ള കാര്യമാണ്.
ഉറപ്പുള്ള കാര്യം.
അത് തന്നെയാണ് വി കെ ശ്രീരാമനെ ആ ഒരു ഫോൺ സംഭാഷണത്തിൽ വി കെ ശ്രീരാമൻ പറയുന്ന കാര്യം. അത് എത്ര അത്ഭുതം എന്താണ്, എനിക്കറിയാവുന്ന കാര്യമാണ് നിങ്ങൾ തിരിച്ചു വരുമെന്ന്. അത് എല്ലാ മലയാളികളുടെയും ഒരു കാഴ്ചപ്പാട് കൂടിയാണത്.
അദ്ദേഹം ചെയ്ത എത്രയോ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിയുന്ന കഥാപാത്രം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു എഴുപത് വയസ്സിന് ശേഷം അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ സെലക്ഷൻ, അദ്ദേഹം തിരഞ്ഞെടുത്ത സിനിമകൾ, സ്ക്രിപ്റ്റ് സെലക്ഷൻ അപാരമാണ്.
സെലക്ഷൻ
അപ്പോൾ ഈ പറഞ്ഞ സിനിമകളൊക്കെ അദ്ദേഹം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഒരു ആ ഇമേജ്, സൂപ്പർ താരത്തിന്റെ ഇമേജ് നിൽക്കുന്നിടത്തോളം കാലം ഒരാൾ പോലും ധൈര്യപ്പെടാത്ത തരത്തിൽ അദ്ദേഹം സിനിമകളിൽ അഭിനയിക്കുന്നു. എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് വരാൻ പോകുന്ന കളങ്കാവൽ ഉൾപ്പെടെയുള്ള സിനിമകളിലും ആ അത്തരം ഇമേജുകളൊന്നും ബാധിക്കാത്ത തരത്തിൽ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുള്ള.
കാതലും അതിന് വലിയൊരു
കാതൽ കാതൽ കാതലൊക്കെ അതൊന്നും ഒരാളും
ഗേ ക്യാരക്ടറായിട്ട് ഒരു സൂപ്പർ സ്റ്റാർ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ
അഭിനയിക്കുക, അതൊന്നും ഒരാളും ചെയ്യാൻ ധൈര്യം.
മമ്മൂട്ടി സ്വയം പറഞ്ഞ കണക്ക് സിനിമയോട് എനിക്ക് വലിയ ഭ്രാന്താണ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ആ ഭ്രാന്ത് തന്നെയാണ് ഈ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷനിൽ കാണുന്നത്. ഏത് റേഞ്ചിലും അഭിനയിക്കാൻ കഴിയും, അങ്ങനെ ഒരു ഇമേജ് എൻ്റെ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു വാശിയുള്ള വ്യക്തിയാണ്.
അതെ, അല്ല അവരൊക്കെ ഇനി എന്താണ് തെളിയിക്കാനുള്ളത്? അവരെ സംബന്ധിച്ച് അവർ ഇത്രയും വർഷം നിന്നിട്ട് മമ്മൂട്ടിക്ക് എന്ത് തെളിയിക്കാനാണ്? അവരൊക്കെ എത്രയോ എത്രയോ.
പക്ഷെ ഓരോ സിനിമകൾ ജോട്ട പറഞ്ഞ പോലെ ഇപ്പൊ ഈ സ്ക്രിപ്റ്റ് സെലക്ഷനിൽ വളരെ സെലക്റ്റീവ് ആയതിനു ശേഷം നമുക്ക് ഇനി ഒരു പ്രത്യേകിച്ചൊരു മമ്മൂട്ടിയുടെ വേറൊരു അഭിനയതലം കാണാനില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോൾ അത്തരത്തിൽ ഞെട്ടിക്കുന്ന പെർഫോമൻസുകളുമായിട്ട് വരികയാണ്.
ഓരോ സിനിമയിലും അതെ,
വീണ്ടും വീണ്ടും കാണാത്ത മമ്മൂട്ടിയെ നമ്മൾ കാണുക
കാണുന്നു. അതാണ് ഭ്രമയുഗം. ഭ്രമയുഗം എന്ന സിനിമ അദ്ദേഹം ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ആ സിനിമ സംഭവിക്കുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. നമ്മൾ ചെന്ന് കാണുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ ആ സിനിമ കണ്ടിരുന്ന ആളുകളൊക്കെ പിന്നീട് കളർ സിനിമ കാണുകയും അതിനോട് താതാ പ്രാപിക്കുകയും ചെയ്ത ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ കണ്ടിരുന്നവർ പോലും അത് മറന്നുപോയി. പിന്നെ നമ്മളൊക്കെ കാണുന്ന പണ്ട് ടി വിയിലൊക്കെ വരുന്ന സമയത്തുള്ള ബ്ലാക്ക് ആൻഡ് പ്രേം നസീറിന്റെ സിനിമകളൊക്കെയാണ് അന്ന് കണ്ടിട്ടുള്ളത്. അതും ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അപ്പോഴാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വരുന്നത്. ആ സിനിമ വലിയ വിജയമാവുന്നു. യഥാർത്ഥത്തിൽ അതിനകത്തൊരു വലിയ കൊമേഴ്സ്യൽ എലമെന്റ് എന്ന് പറയുന്നൊന്നുമില്ല. ആ സിനിമയെ പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകുന്ന ചില കാര്യങ്ങളുണ്ട്, പ്രേക്ഷകനൊപ്പം കൊണ്ടുപോകുന്ന കാര്യമാണ്. അവിടെയാണ് സുനിൽ പരമേശ്വരൻ പറഞ്ഞതിലേക്ക് ചാത്തനായിട്ടാണ് അങ്ങനെ അഭിനയിക്കാൻ പാടില്ല, അങ്ങനെ അഭിനയിച്ചാൽ കുഴപ്പമുണ്ടാകും.
ഉം, ഉം.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അന്ധവിശ്വാസങ്ങളാണെന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ മുന്നിൽ വരുന്ന കഥ അങ്ങനെയാണെങ്കിൽ ആർക്കും ഒന്നും അഭിനയിക്കാൻ പറ്റാതെ വരും.
ഉം, ഉം.
നിങ്ങൾക്ക് എങ്ങനെയാണ് ചാത്തനായിട്ട് അഭിനയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു പൂജാരിയായിട്ട് അഭിനയിക്കാൻ പറ്റില്ല, കൊലപാതകിയായിട്ട് അഭിനയിക്കാൻ പറ്റില്ല, ശാപങ്ങൾ, അതെ.
കൊലപാതകയായിട്ട് അഭിനയിക്കാൻ പറ്റില്ല, ശാപങ്ങളുടെ ഒരു പെരുമഴയായിരിക്കും അങ്ങനെയാണെങ്കിൽ.
കൊടും വില്ലനായി അഭിനയിക്കാൻ പറ്റില്ല.
എല്ലാ നട നടന്മാർക്കെല്ലാം ശാപങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും പിന്നീട്.
അതെ, അത് ഓരോരുത്തരുടെയും വിശ്വാസമാണ്. ഇപ്പൊ ചില ആളുകൾ അവർക്ക് ചില വിശ്വാസങ്ങളുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ പോകുന്ന, ഇപ്പൊ സച്ചിൻ ടെണ്ടുൽക്കർക്ക് പോലും ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അത് നേരിട്ട് വീട്ടുകാർ വന്ന് ഗ്രൗണ്ടിൽ സ്റ്റേഡിയത്തിൽ വന്നിരുന്ന് കളി കാണുന്നത് വളരെ അപൂർവമായിരുന്നു.
ഉം, ഉം.
ആ വീട്ടിലിരുന്ന് കാണും, അതോ വീട്ടിലിരിക്കുമ്പോൾ ടി വി, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഇതായിട്ടൊക്കെ പറയുന്നുണ്ട്.
ഓരോ തവണ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോഴത്തേക്കും സൂര്യ സൂര്യദേവനെ നോക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ, സൂര്യദേവനെ നോക്കുക. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ രീതികളുണ്ട്. അപ്പൊ അത് അവരുടെ വിശ്വാസമാണ്.
ഉം.
നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഓരോരുത്തരും പറയുന്നത് ഇപ്പോൾ ആ കഥാപാത്രം ചെയ്തുകൊണ്ടാണ്. ഞാൻ അതാ പറഞ്ഞ ആദ്യമേ പറഞ്ഞത്, അന്ത ഈ വലിയ പ്രമുഖനായ നടൻ അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ആളുകളുടെ നാളൊക്കെ നോക്കിയിട്ടാണ്.
ഉം.
കാരണം കൊണ്ടുപോയി ജോത്സ്യനെ കാണിക്കും, ആ വലിയ നടൻ.
ഉം. ഉം. ഉം.
അപ്പോൾ കാണിക്കുമ്പോൾ പറയും ഇവൻ വന്നു കഴിഞ്ഞാൽ ഈ സിനിമ മൊത്തത്തിൽ കുഴപ്പമാവും, അങ്ങനെ കട്ട് ചെയ്ത് കളയും. അങ്ങനെയൊക്കെ സിനിമയിൽ ആളുകളുണ്ട്.
പല ആൾക്കാരും പേരിന്റെ സ്പെല്ലിങ്ങുകൾ മാറ്റാറുണ്ട്.
രജനീകാന്ത് പോലും മാറ്റിയില്ലേ?
ആ, പേര് തന്നെ മാറ്റാറുണ്ട്.
R A J N I Rajini, super star Rajini എന്നാണ് അദ്ദേഹത്തിന്റെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്.
ഉം, ഉം. Rajini, ആ. ഉം, ഉം.
അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ, അതൊക്കെ അവരവരുടെ വിശ്വാസത്തിന്റെയൊക്കെ ഭാഗമാണ്.
ഉം.
പക്ഷേ കുറേയൊക്കെ ശരിയാകാം. അതുകൊണ്ട് നമുക്ക് വരുന്ന കഥാപാത്രങ്ങളുടെ ശാപമാണ് എന്നൊക്കെ പറഞ്ഞ് ആ സിനിമയിൽ അത് ചെയ്യുന്നു, അത് കഴിയുന്നു, ആ ഷോട്ട് കഴിയുന്നു, അത് വിടുന്നു. പിന്നെ അത് നമ്മൾ കൂടെ കൊണ്ടു നടക്കുമ്പോഴാണ് ആ ശാപം നമ്മളെ പിന്തുടരുന്നത്.
ഉം, ഉം.
ചില ആളുകളാണല്ലോ അതിനകത്ത് അഭിനയിച്ച ക്യാരക്ടറിൽ നിന്ന് അവർ പുറത്തു വരത്തില്ല, ആജീവനാന്തം അതുമായിട്ട് ഇങ്ങനെ
ചില ക്യാരക്ടറിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത അവസ്ഥ ചില നടന്മാർക്കുണ്ടായിരുന്നു. ദിലീപ് ചാന്തുപൊട്ടിനകത്തെ കാര്യം പറഞ്ഞ കണക്ക് കുറേ അധികം വർഷങ്ങളെടുത്തു എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ആ ഒരു ക്യാരക്ടറിൽ നിന്ന് പുറത്തു വരാനായിട്ട്.
അതെ, വർഷങ്ങളെടുത്തു, ആ പുറത്തു വരാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന് അതൊന്നും അതുകൊണ്ടൊന്നല്ല രോഗം. ഇപ്പം എഴുപത്തിനാല് വയസ്സൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് ഉള്ള ഒരു പാഠം എന്ന് പറയുന്നത്, ഇത്രയും ആരോഗ്യം പരിപാലിക്കുന്ന ഒരാൾക്ക് പോലും അത്തരം ഒരു രോഗം വന്നെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതിനകത്തുനിന്ന് നമുക്കുള്ള ഒരു വലിയ മെസ്സേജ്.
ഉം. ഉം. ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു
അദ്ദേഹം അങ്ങനെ ആരോഗ്യം ശ്രദ്ധിച്ചുകൊണ്ടാണ് വളരെ എളുപ്പം അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റിയത്.
തിരിച്ചു വരാനും പറ്റിയത് ഒരു
അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടായ, കാരണം ഈ പ്രായത്തിലൊക്കെ ഇത്തരം ഒരു അസുഖം പിടിപെടുക എന്നുള്ളത് ഇപ്പം എൻ്റെ ഫാദറിനും ഒക്കെ വന്നിട്ടുണ്ട്, അദ്ദേഹം മരണപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ആ, ഏഹ്, ഇത്തരം അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ റിക്കവർ ആകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പം നമുക്കുള്ള ഒരു പാഠം അതാണ്. പിന്നെ അതോടൊപ്പം മോഹൻലാൽ പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിക്കും. ഒരാളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി ഒരു കാര്യം ചിന്തിക്കുന്നതിലൊന്നും മതമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
അത് ആ, അദ്ദേഹത്തെ പോലുള്ള ഒരാൾ പറയുമ്പോൾ അത് മലയാളികൾ കേൾക്കണം. കാരണം അദ്ദേഹത്തെ അത്രയും ഇഷ്ടപ്പെടുന്ന, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ അദ്ദേഹം പറയുന്ന അക്കാര്യം കൂടെ കേൾക്കണം.
ഉം.
അല്ലാതെ എന്തിലും ഏതിലും ആ, പലപ്പോഴും നമ്മൾ കാണുന്നത് നമുക്കറിയാമല്ലോ, മമ്മൂട്ടി, മമ്മൂക്ക, ആ, മോഹൻലാൽ, ലാലേട്ടൻ, അതിനകത്തൊരു ഒരു ഒരു മതത്തിൻ്റെ എലമെന്റ് കുത്തി തിരുകാൻ ഒരു വലിയ ശ്രമം, വ്യഗ്രത, അതായത് അതൊക്കെ വളരെ പ്ലാൻഡാണ്.
ഉം. വ്യഗ്രത മലയാളികൾക്കുണ്ട്. ഉം.
ചെയ്യുന്നുണ്ട്. അപ്പം അതൊന്നുമല്ല, അവർ രണ്ട് മനുഷ്യരാണ്, അവർ വളരെ സ്നേഹത്തിലാണ്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ മറ്റുള്ളവരും സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ഉം.
ശരി.
ശരി.